ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇസ്രായേൽ ഹമാസ് യുദ്ധം മാസങ്ങളോളമായി നടക്കുന്നു. ഒക്ടോബർ 7-ന് ആരംഭിച്ചതാണ്. ഇതുവരേക്കും യുദ്ധം ഒരു പരിസമാപ്തിയിലെത്തിയിട്ടില്ല. ഒരു രൂപത്തിലും കോംപ്രമൈസിന് വഴങ്ങാതെ ഇസ്രായേൽ എടുത്ത തീരുമാനവുമായി മുന്നോട്ട് തന്നെ പോകാൻ തീരുമാനിച്ചുറച്ചിരിക്കുന്നു. ഹമാസ് പലയാവർത്തി ഈജിപ്തിന്റെയും ഖത്തറിന്റെയും യുഎസിന്റെയും ഒക്കെ മധ്യസ്ഥതയിൽ സംസാരിക്കാൻ ശ്രമിച്ചെങ്കിലും ഹമാസുകാർ മുന്നോട്ട് വെക്കുന്ന ഒരു നിയമങ്ങളും അംഗീകരിക്കാനോ അതുവഴി ഒരു വിട്ടുവീഴ്ച ചെയ്യാനോ ഇസ്രായേൽ തയ്യാറല്ല. അതിന് ഇസ്രായേൽ പറയുന്ന കാരണങ്ങളും വളരെ വ്യക്തമാണ്. അത് US അടക്കമുള്ള എല്ലാ രാജ്യങ്ങൾക്കും ബോധ്യപ്പെട്ടിട്ടുമുണ്ട്. ഞങ്ങൾ അങ്ങോട്ട് കയറി ആക്രമിച്ചതല്ല. നിരായുധരും നിസ്സഹായരുമായ നിരപരാധികളായ ഒരുപാട് സ്ത്രീകളെയും കുട്ടികളെയും വധിക്കുകയും ബന്ദികളാക്കി പിടിച്ചുകൊണ്ടുപോകുകയും ബലാത്സംഗം ചെയ്യുകയും ഒക്കെ ചെയ്ത് അത് വീഡിയോ പിടിച്ച് ലോക ജനങ്ങൾക്ക് മുമ്പിൽ പ്രദർശിപ്പിക്കുന്നത് ഒരിക്കലും നല്ല ഉദ്ദേശത്തിലല്ല. അതുകൊണ്ട് അവസാനത്തെ ഹമാസ് ഭീകരനെയും തുരത്തിയിട്ടല്ലാതെ ഞങ്ങൾ ഈ യുദ്ധത്തിൽ നിന്ന് പിന്മാറില്ല എന്ന് തറപ്പിച്ചു പറയുന്നു. ആ യുദ്ധം പിന്നീട് ഹിസ്ബുള്ള, ലെബനനിൽ നിന്ന് ഹിസ്ബുള്ളയും യമനിൽ നിന്ന് ഹൂതികളും അങ്ങനെ ഐസിസ് തുടങ്ങിയ ഇറാൻ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന വിവിധ തീവ്രവാദ സംഘടനകളടക്കം ഒരുപാട് സംഘടനകൾ, ഒരുപാട് രാജ്യങ്ങൾ ഈ യുദ്ധത്തിലേക്ക് ഇടകലരുകയാണ്. US, UK, Israel ബന്ധമുള്ള കപ്പലുകളെ ലക്ഷ്യമിട്ട് 4 സൈനിക ഓപ്പറേഷനുകൾ നടത്തി എന്ന വെളിപ്പെടുത്തലുമായിട്ടാണ് ഇപ്പോൾ ഹൂതികൾ മുന്നോട്ട് വന്നിരിക്കുന്നത്. ചെങ്കടൽ, അറേബ്യൻ, മെഡിറ്ററേനിയൻ കടലുകൾ, ഇതിലൊക്കെ ഇന്ത്യൻ മഹാസമുദ്രത്തിലടക്കം ഇസ്രായേലുമായി ബന്ധമുള്ള 4 കപ്പലുകളെ ലക്ഷ്യമിട്ട് സൈനിക ഓപ്പറേഷനുകൾ നടത്തിയെന്ന് ഹൂതികൾ തന്നെ വെളിപ്പെടുത്തുന്നു. ആദ്യ ഓപ്പറേഷനിൽ ഇസ്രായേലിന്റെ കപ്പലായ MSC യൂണിഫിക്കിനെ അറബിക്കടലിൽ വെച്ച് ഞങ്ങൾ ലക്ഷ്യം വെച്ചു. രണ്ടാം ഓപ്പറേഷനിൽ ചെങ്കടലിൽ ഒരു US oil tanker ഡെലോണിക്സും, മൂന്നാം ഓപ്പറേഷനിൽ ഇന്ത്യൻ മഹാസമുദ്രത്തിലെ UK landing കപ്പൽ അൻവിൽ പോയിന്റിനെ ലക്ഷ്യം വെച്ചത്രേ. നാലാമത്തെ ഓപ്പറേഷനിൽ മെഡിറ്ററേനിയൻ കടലിനെ ലക്കി സെയിലറുമായിരുന്നു ഞങ്ങൾ ലക്ഷ്യം വെച്ചിരുന്നത്. യമനിലെ ഹൂതി നേതാവായ യഹിയ സരിയയാണ് ഈ വെളിപ്പെടുത്തലുകളുമായി മുന്നോട്ട് വന്നിരിക്കുന്നത്. ഇതാദ്യമായിട്ടല്ല ഹൂതികൾ കപ്പലുകൾക്കു നേരെ ആക്രമണങ്ങൾ നടത്തുന്നത്. ജൂൺ 26-ാം തീയതി അറബിക്കടലിൽ ഇസ്രായേൽ കപ്പലിന് നേരെ മിസൈൽ ആക്രമണം നടത്തിയതിന്റെ ഉത്തരവാദിത്വം ഹൂതികൾ ഏറ്റെടുത്തതിന് പിന്നാലെയാണ് ഈ സംഭവവും അരങ്ങേറുന്നത്. ഗാസയിൽ ഇസ്രായേൽ നടത്തിവരുന്ന ആക്രമണങ്ങളിൽ പ്രതിഷേധിച്ചിട്ടാണ് കപ്പലുകൾക്കു നേരെ ഹൂതികൾ ആക്രമണം ആരംഭിക്കുന്നത് തന്നെ. എപ്പോഴാണോ ഗാസയിലെ ജനതയെ ഇസ്രായേൽ വെറുതെ വിടുന്നത്, എപ്പോഴാണോ ഗാസയോട് ഇസ്രായേൽ പ്രഖ്യാപിച്ച പ്രതിരോധം അവസാനിക്കുന്നത്, അപ്പോൾ മാത്രമേ ഞങ്ങൾ ഈ യുദ്ധത്തിൽ നിന്നും പിന്മാറൂ എന്ന് പറഞ്ഞ് ഹമാസിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് പലസ്തീനികൾക്ക് വേണ്ടി ഇറങ്ങി തിരിച്ചതാണ് ഹൂതികൾ.
ഇസ്രായേലിലേക്ക് സൈനിക സഹായം എത്തിക്കുന്ന കപ്പലുകളെയോ ഇസ്രായേലിനെ ഏതെങ്കിലും വിധത്തിൽ സഹായിക്കാൻ മുന്നോട്ട് വരുന്ന രാജ്യങ്ങളുടെ കപ്പലുകളെയോ ആണ് ഹൂതികൾ ലക്ഷ്യമിടുന്നത്. അതിനകത്ത് പലപ്പോഴും ഇന്ത്യ അടക്കമുള്ള, ഇറാൻ അടക്കമുള്ള, അമേരിക്ക അടക്കമുള്ള ധാരാളം രാജ്യങ്ങളുടെ കപ്പലുകളും ഹൂതികൾ ആക്രമിച്ചിട്ടുണ്ട്. പലസ്തീൻ ജനതയ്ക്കെതിരായ വംശഹത്യ ഇസ്രായേൽ അവസാനിപ്പിക്കുമ്പോൾ ചെങ്കടലിലെ ആക്രമണം ഞങ്ങളും നിർത്തുമെന്നാണ് ഹൂതികൾ പറയുന്നത്. നിലവിലെ കണക്കുകൾ പ്രകാരം 60ഓളം ആക്രമണങ്ങളാണ് ഈ ഇസ്രായേൽ ഹമാസ് യുദ്ധം തുടങ്ങിയതിനു ശേഷം കപ്പലുകൾക്ക് നേരെ ഹൂതികൾ തൊടുത്തുവിട്ടത്. രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം സമുദ്ര മേഖല നേരിടുന്ന ഏറ്റവും കഠിനമായ പോരാട്ടമാണ് ഇത് എന്ന് ആഗോളതലത്തിലെ രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നു. ഹൂതികളെ പ്രതിരോധിക്കാൻ അമേരിക്കയും ബ്രിട്ടനും ചേർന്ന് ഒരു സംയുക്ത സേന രൂപീകരിച്ചിരുന്നെങ്കിലും ഹൂതികളുടെ പ്രത്യാക്രമണങ്ങളെ എതിർക്കാൻ അവർക്ക് സാധിച്ചു. എന്നാൽ ഇസ്രായേൽ ഹമാസ് യുദ്ധം രൂക്ഷമായി തുടരുമ്പോൾ ഇസ്രായേൽ ഗാസയെ അങ്ങോട്ട് ആക്രമിക്കുന്നു എന്നും മനുഷ്യത്വരഹിതമായ പ്രവർത്തനങ്ങളാണ് ഇസ്രായേൽ മുന്നോട്ട് വയ്ക്കുന്നതെന്നും പറയുമ്പോൾ യുദ്ധം പ്രഖ്യാപിച്ച ഹമാസ് നേതാക്കൾ എവിടെ? അവർ ഗാസയിലെ സാധാരണ ജനങ്ങളെയും സ്ത്രീകളെയും കുട്ടികളെയും അല്ലല്ലോ പരിചകളാക്കേണ്ടത്. യുദ്ധം പ്രഖ്യാപിച്ചപ്പോൾ യോദ്ധാക്കളായി ഇസ്രായേലുമായിട്ട് നേർക്ക് നേരെ നിന്ന് യുദ്ധം ചെയ്യുകയല്ലേ വേണ്ടത്? ഹമാസ് നേതാക്കൾ വിവിധ രാജ്യങ്ങളിൽ പോയി അവർ ഒരു ഷെൽട്ടർ സേഫാക്കി. അവരുടെ കുട്ടികൾ, അവരുടെ കുടുംബങ്ങൾ സേഫായിരിക്കുന്നു. അവര് പ്രഖ്യാപിച്ച യുദ്ധം അവരെ സുരക്ഷിതമാക്കേണ്ടുന്ന ജനങ്ങൾ ഇന്ന് ഇസ്രായേലിന്റെ കടുത്ത ഉപരോധത്തിലാണ്, ആക്രമണത്തിലാണ്. ഹമാസ് നേതാവായ യഹിയ സിൻവാർ എവിടെയാണ് എന്ന വിവരം രണ്ടോ മൂന്നോ ആളുകൾക്കല്ലാതെ മറ്റാർക്കും അറിയില്ല എന്ന റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ലണ്ടൻ ആസ്ഥാനമായിട്ടുള്ള അഷർക്ക് അൽ ഔസത്ത് എന്ന പത്രമാണ് ഹമാസ് വൃത്തങ്ങളെ ഉദ്ധരിച്ച് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തത്. രണ്ടോ മൂന്നോ പേര് മാത്രമടങ്ങിയ സംഘത്തിന് മാത്രമാണ് അദ്ദേഹം എവിടെയാണ് എന്ന വിവരം അറിയാവുന്നത്. അവരാണ് അദ്ദേഹത്തിന് ആവശ്യമായ കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നത്. കൂടാതെ ഗാസയിലും അപ്പുറത്തുമുള്ള നേതാക്കളുമായി അദ്ദേഹത്തിന്റെ ആശയവിനിമയം ഉറപ്പാക്കുകയും ചെയ്യുന്നുണ്ടെന്നും റിപ്പോർട്ടിലുണ്ട്. ഹമാസിന്റെ രാഷ്ട്രീയ സൈനിക തലങ്ങളിൽ ഒന്നും രണ്ടും നിലയിലെ നേതാക്കളിൽ പലരെയും കണ്ടെത്തുന്നതിൽ ഇസ്രായേൽ പരാജയപ്പെട്ടിരിക്കുന്നു. അതേസമയം ചിലരെ അവർ വധിക്കാൻ ശ്രമിച്ചിട്ടുമുണ്ട്, പലർക്കും പരിക്കേറ്റിട്ടുമുണ്ട്. ചിലർ രക്ഷപ്പെട്ടു, ചിലർ വധിക്കപ്പെട്ടു. വിവിധ പ്രദേശങ്ങളിലെ ബോംബാക്രമണത്തിൽ നിന്നാണ് പലരും രക്ഷപ്പെട്ടത്. എന്നാൽ ഇക്കൂട്ടത്തിൽ യഹിയ സിൻവാർ ഇല്ല. ഹമാസുമായി ബന്ധപ്പെട്ട വൃത്തങ്ങൾ പത്രത്തോട് പറഞ്ഞു, യഹിയ സിൻവാർ സുരക്ഷിതനാണ്. അതേസമയം സിൻവാർ തുരങ്കത്തിലാണോ തുരങ്കത്തിന് മുകളിലാണോ കഴിയുന്നത് എന്നൊന്നുമുള്ള വിവരം ഇതുവരേക്കും വെളിപ്പെടുത്തിയിട്ടില്ല. തന്നെ നാടുകടത്താനുള്ള കരാർ അംഗീകരിക്കാൻ അദ്ദേഹം തയ്യാറാകില്ലെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. സിൻവാർ രണ്ട് വഴികളാണ് ആലോചിക്കുന്നത്. ഒന്ന്, യുദ്ധം അവസാനിപ്പിക്കുക.
രണ്ട്, അധിനിവേശ സേനയെ പുറത്താക്കുക, ബന്ധി കൈമാറ്റ കരാറിലെത്തുക എന്നിവയാണ് ഒരു വഴി. രക്തസാക്ഷിത്വത്തിന്റെ ബഹുമതി ലഭിക്കുകയാണ് രണ്ടാമത്തെ വഴി. ഇതിനപ്പുറം അദ്ദേഹത്തിന്റെ വ്യക്തിപരമായ ചിന്തയിൽ മറ്റു വഴികളില്ല. ഗാസയിൽ നിന്നുള്ള നാടുകടത്തൽ യഹ്യാ സിൻവാറിനെ സംബന്ധിച്ചിടത്തോളം സ്വീകാര്യമല്ല. അദ്ദേഹത്തിന് അതിനെക്കുറിച്ച് ചിന്തിക്കാൻ പോലും സാധ്യമല്ല എന്നാണ് റിപ്പോർട്ട് പറയുന്നത്. ഒക്ടോബർ 7-ാം തീയതിയിലെ തൂഫാനുൽ അക്സ ആക്രമണത്തിന്റെ ബുദ്ധികേന്ദ്രം യഹിയ സിൻവാർ ആണ് എന്ന് ഇസ്രായേൽ നേരത്തെ തന്നെ ഡിക്ലെയർ ചെയ്തിരുന്നു. ഇദ്ദേഹത്തെ നാടുകടത്താൻ ഇസ്രായേൽ ശ്രമിക്കുമെന്ന് നേരത്തെ റിപ്പോർട്ടുകളും പുറത്തു വന്നിരുന്നു. ഹമാസിന്റെ എല്ലാ നേതാക്കളെയും പിടികൂടുകയോ വധിക്കുകയോ ചെയ്യുക എന്നത് ഇസ്രായേലിന്റെ യുദ്ധ ലക്ഷ്യങ്ങളിൽ ഒന്നാണ് എന്നാണ് ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ഉത്തരവ്. ഒക്ടോബർ 10-ാം തീയതി നിരവധി കുടുംബാംഗങ്ങളുമായി യഹിയ സിൻവാർ നടന്നു പോകുന്നതായി അവകാശപ്പെട്ടിട്ടുള്ള ചിത്രം ഫെബ്രുവരിയിൽ ഇസ്രായേൽ സൈന്യം പുറത്തുവിട്ടിരുന്നു. ധീരന്മാരായി യോദ്ധാക്കളായി യുദ്ധം പ്രഖ്യാപിക്കുകയും ഒടുവിൽ യുദ്ധത്തിന് ഇസ്രായേൽ സൈനിക സന്നാഹങ്ങളുമായി ഇറങ്ങി തിരിച്ചപ്പോൾ ഓടിയൊളിക്കുകയും ചെയ്യുന്ന ഈ ഹമാസ് ഭീരുക്കൾ കേരളത്തിലെ ചില ആളുകൾക്ക് മാത്രം പോരാളികളാണ്. അതെന്തുകൊണ്ടാണ് എന്ന് പറയാതെ തന്നെ അറിയാമല്ലോ. അവർ ചെയ്തതെല്ലാം പോരാട്ടങ്ങളായിരുന്നല്ലോ. നിസ്സഹായരായ സ്ത്രീകളോടും കുട്ടികളോടും ചെയ്ത ക്രൂരതകളെല്ലാം കേരളത്തിന്റെ ഒരു വിഭാഗം ആളുകൾക്ക് പോരാട്ടമാണ്, പോരാളികളാണ്, വീര സാഹസികതകളാണ്. മനുഷ്യത്വത്തെ മരവിപ്പിക്കുന്ന രൂപത്തിലുള്ള കൃത്യങ്ങളെല്ലാം ചെയ്തിട്ട് സ്ത്രീകളെ അർദ്ധനഗ്നരായി അനാവശ്യമായി ലൈംഗിക വൈകൃതങ്ങൾ അവരുടെ ശരീരത്തിൽ കാണിച്ചിട്ട് അവരുടെ ശരീരം മുഴുവനും കത്തികൊണ്ടോ ബ്ലേഡ് കൊണ്ടോ ഒക്കെ പോറി ചോര വാർന്ന് കരഞ്ഞ കലങ്ങിയ കണ്ണുകളോടെ ജീവിക്കുമോ മരിക്കുമോ എന്നറിയാതെ നിൽക്കുന്ന മനുഷ്യന്മാർ, അത് വീഡിയോ എടുത്ത് പ്രദർശിപ്പിക്കാൻ ഹമാസ് കാണിക്കുന്ന ധൈര്യമുണ്ടല്ലോ, നിങ്ങൾക്കത് പോരാട്ടമാണല്ലേ? അല്ലേ? മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം അത് മനുഷ്യത്വരാഹിത്യമാണ്, ആര് ചെയ്താലും. നന്ദി.